ഇത് തെന്നുന്നില്ല കൊച്ച്. അയ്യോ, പറഞ്ഞു തീർന്നില്ല, തലയിടിച്ചാണ്ടല്ലോ. ഭാഗം അവര് കേറി കേറി അങ്ങ് പൊക്കത്തെത്തിട്ടാ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അത് കൊള്ളാം. ഓ, അടിപൊളി വ്യൂ കേട്ടോ അല്ലേ? എനിക്കൊരു ജീപ്പ് വന്ന് നടക്കുന്നുണ്ടോ? ഇതെങ്ങനെ വന്നെന്നും അറിയത്തില്ല. ഈ പാറയക്കൂടെ തന്നെ ഉള്ളൂ പോകാൻ വഴിയുള്ളൂ. എന്താ കൊണ്ടുപോയിട്ടിരിക്കുന്നുണ്ടോ? ഇത് വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം കേട്ടോ. വണ്ണപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ. എറണാകുളത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു ദിവസം പോയിട്ട് വരാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം കേട്ടോ. അവിടെയൊക്കെ കുഴിയുണ്ട്. ഇവിടെ ഓരോരുത്തർ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇത് താഴത്തേക്കാണ് വെള്ളച്ചാട്ടം. ഇത് വെള്ളച്ചാട്ടം മുകൾ ഭാഗമായി കാണുന്നത്. മൊത്തം തെന്നി കിടക്കാൻ നോക്കി ഇറങ്ങണം. ഹോട്ടൽ 8 വണ്ണപ്പുറം കേട്ടോ. ഇതാ വണ്ണപ്പുറം. വണ്ണപ്പുറം ടൗണായി. വണ്ണപ്പുറത്തുനിന്ന് 7 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 200 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ്.
200 മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
ആ, റൈറ്റ് റൈറ്റ് വഴി അടുത്ത വഴിയാണ് പറയുന്നത്. ചേച്ചി വലത്തേക്ക് തിരിയാൻ പറയുന്നത് ആ വലത്തേക്കാണ്.
വലത്തോട്ട് തിരിയുക.
ആ, ഒരു കപ്പേളയൊക്കെ കൊടുത്തിട്ടുണ്ട്.
400 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
400 മീറ്റർ ഇടത്തേക്ക് പറയുന്നുണ്ടേ. ഭയങ്കര കാഴ്ചയാണത്. തൊമ്മൻകുത്ത് നടക്കൽ പാലം.
200 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
ആ വണ്ടി പോകുന്ന വഴിയാണ്.
ഇടത്തോട്ട് തിരിയുക.
ഇടത്തേക്ക് പോട്ടെ. ആ ചെറിയൊരു വഴി. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആനചാടിക്കുത്ത് ജീപ്പ് സഫാരി.
300 മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിയുക.
ആൾക്കാരൊക്കെ ഉണ്ടോ എന്തോ.
വലത്തോട്ട് തിരിയുക.
ബോർഡ് വെച്ചിട്ടുണ്ട് എല്ലായിടവും അല്ലേ? വലത്തേക്ക് ഒക്കെ ചെറിയ ചെറിയ വഴികളല്ലേ. ആനചാടിക്കുത്ത്.
600 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
ചെറിയ വഴിയല്ലേ. ആ വണ്ടികളൊക്കെ പോയി എങ്ങനെ തിരിച്ചു വരും? നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് പോയാലോ?
ആ,
നടക്കാം കുറച്ച്.
അങ്ങോട്ട് പോകണ്ട്, ഓട്ടോറിക്ഷ പോണ്ട്.
ആ ഓട്ടോ പോകുന്നുണ്ട്, നമുക്കെന്നാ പോവാല്ലേ.
ആ,
ഈ കാറൊക്കെ പോകുന്ന അപകടം കേട്ടോ. ബൈക്കൊക്കെ കാറൊക്കെ പോയാ എങ്ങനെ തിരിച്ചു വരുവോ?
എന്തായാലും ഇവിടെ ടൂ വീലർ വെച്ചിട്ടില്ലേ? അപ്പൊ ഇവിടെ
നമുക്ക് ഈ ടൂ വീലർ ഇവിടെ വെച്ചാലോ ഞാൻ ഇറങ്ങാം. കാർ പാർക്കിംഗ് ഇവിടം വരെ ഉണ്ടല്ലേ. ബൈക്കിനും കാശ്.
ആ, കാശുണ്ട്.
ആ കാശുണ്ടെന്നാണ്. ഇത് പ്രൈവറ്റ് സ്ഥലമാണ്. Pay and park. ഇത് ഭയങ്കര പറയാനുള്ളത്.
പട്ടിയൊക്കെ കിടന്ന് ഓടിക്കണ്ടല്ലോ.
ആ മലയുടെ മേളിലൊക്കെ വീടുണ്ട് കേട്ടാ. ആ പാറയുടെ മേളിൽ ആൾക്കാർ കയറിയിരിക്കുന്നൊക്കെ. ഓ, ഇത് ഇതിലേക്കുള്ള വഴി ഏതാ? ഇതാ ഞാൻ ഉദ്ദേശിച്ചേട്ടാ, ഇത് തന്നെ വഴി. ഇത് തെന്നുവോ?
അവിടെ കുറെ പേര് നിന്നില്ലേ?
ഏ ആ.
അവര് പറഞ്ഞ പിടി കിട്ടുന്നാണ്.
രണ്ട് കണ്ണ് കാണുന്നു.
പോയി നോക്കിട്ട് വരാം.
ഇത് തന്നെയാണോ സംഭവം നോക്കാം.
വെറുതെ വായിക്കാൻ.
ഹായ്. ഓ, നല്ല വ്യൂ ആണല്ലോ ഇവിടുന്ന്. ഇവിടുന്ന് നമുക്കൊരു നോട്ടം നോക്കാം. ഇവിടെ ഉണ്ട്, ഡേഞ്ചറാട്ടാ. ഇത് അവിടെ വെള്ളച്ചാട്ടം മേളിൽ നോക്കിയാ, ടോപ്പ് നോക്കാതെ അമ്മാര് കയറിപ്പോ നോക്കിയാ മല. അപ്പൊ അതൊക്കെ ഇച്ചിരി അഭ്യാസം കേട്ടോ അല്ലേ? അയ്യോ. മലയൊക്കെ പുകഞ്ഞു തുടങ്ങി. ഒരുത്ത തെന്നിപ്പോയി. നോക്കിയാ നോക്കിയാ, ഇരുന്നിറങ്ങുന്ന. ആ.
അവിടെ ഒരുപാട് പേര് ഇപ്പുണ്ട്. ഇത് പൊക്കത്തുനിന്നുള്ള കാഴ്ച കാണാൻ പോ. ഇത് കുറെ കയറാണ്ടെന്ന് തോന്നുന്നു. ഒക്കെ കുപ്പിച്ചില്ല് പൊട്ടിച്ചിട്ടിരിക്കുക. എന്തിയെ നേരാണല്ലോ, വഴിയുണ്ടായിരുന്നല്ലോ ഇവിടെ വരാൻ.
നമ്മൾ വെറുതെ അവിടെ
അതെ,
ബുള്ളറ്റ് നോക്കിയാ.
വേറെ വഴിയുണ്ടായിരുന്നു. ഓ, ആനചാടികുത്ത് സീപ്പ്. ദേ ജീപ്പ് വരുന്നു. ചേട്ടാ ബ്രേക്കണ്ട. ഭാഗം അവര് കേറി കേറി അങ്ങ് പൊക്കത്തെത്തിട്ടാ. തെന്നുവാടാ. ഏ ഇതാട്ടാ anachadikuth waterfalls. തെന്നി കിടക്കട്ട പാറയൊക്കെ നോക്കി ഇറങ്ങണം. വായി പാലത്തേക്ക് അപ്പുറേ പോയിട്ട് വരാം. ഇതേ അങ്ങോട്ട് ഒരുപാട് പേര് പോകുന്നുണ്ടല്ലോ.
ഈ റിസ്കില്ലാതെ കുളിക്കാനും.
അങ്ങനെയല്ലേ? അടിപൊളി കാഴ്ച എവിടെ എന്നുള്ളത്. ഒരുപാട് കുഴികളുണ്ട് കേട്ടോ, അല്ലേ? ആനചാടിക്കുത്ത്. അങ്ങനെയൊക്കെ ആ കുഴിയിൽ നല്ല ആഴമുണ്ട് അവർ കുളിക്കുന്ന.
അതിന്റെ ഈ വെള്ളം പോയി വീഴുന്ന അല്ലേ? അതേ ടെന്റ് കെട്ടിയിരിക്കുന്നൊക്കെ അവിടെ
അവരിപ്പോ കിട്ടില്ല.
ആണാ?
അവർ ഡ്രോൺ പോണ്ടല്ലോ.
എന്തേ?
ഡ്രോൺ ഇവരാത്.
ആ ഇവരുടെയാണോ? ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് അങ്ങോട്ട്.
അടിയിലേക്ക്.
വലിയ കുഴികളല്ലേ? കുഴിയെ ആ കുഴി കണ്ടോ? നല്ല ആഴമുണ്ട്.
അതിലെ തന്നെ അടിയിലേക്ക് ഇറങ്ങേണ്ടി വരും.
ആ അതിലേ ഇറങ്ങാം, ഇതിലേ ഞാൻ ഇല്ല.
അപ്പൊ ആ വ്യൂ പോയിന്റ് കിട്ടും.
ഏത്?
അവിടെ
അവിടെ എങ്ങനെ കേറും?
വേറെ ഇതില് പോണ്ടത് ആ പെണ്ണുങ്ങൾ അതിലല്ലേ പോയി.
അല്ല, അതിലേ കേറിയത്. ഇതണ്ട
ഇതില് പോയവര് അതിലേ വന്നത്.
നോക്കിയാ തെന്നി കിടക്കുന്നതാ. ഇവനിപ്പൊ ചാടും. അത്ര ആഴമുണ്ടല്ലേ? പാറയുടെ മേളിലുള്ള കുഴിയാന്ന് ഓർത്തോണം. ഇല്ലേ അടുത്തവൻ ചാടുന്നു. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അത് കൊള്ളാം. വീണ്ടും എവറസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് അവൻ പോന്ന് നോക്കിയാ പെട്ടെന്ന് ഇറങ്ങിപ്പോ. അല്ല അങ്ങോട്ട് വഴിയില്ല കേട്ടാ, നീ എന്നോട് തർക്കിക്കണ്ട.
ആൾക്കാർ പോണ.
ആൾക്കാർ വരുന്ന നോക്കിയാ എന്തോരോന്ന്.
അതെന്തുട്ട് പോണം? ഇനി പൊട്ടാ സ്ഥലമില്ലല്ലോ.
ഈ മലയുടെ മുകളിലാണ് വീട്. ഇതൊക്കെ എങ്ങനെ താമസിക്കുന്നല്ലേ?
അവിടെ കഞ്ഞിയും ചോറൊക്കെ കൊടുത്ത് ഇതൊക്കെ വെച്ച് കാണാം.
ആണോ? അങ്ങനെയാണോ? ചോദിച്ചു നോക്കാം.
ആ ഊള അവിടെ വഴിയില്ലാന്നല്ലേ ഞാൻ പറഞ്ഞു. ചോദിച്ചോക്കാം എന്തായാലും.
അല്ലെ വഴിയുണ്ടെന്നേ അതിൽ അപ്പുറം കയറാൻ. പക്ഷെ അവര് താഴേന്ന് കയറിയവരാ, കാണുമ്പോ അറിയാം. നമുക്ക് നോക്കാം ഏതായാലും.
ആ വീടൊക്കെ ഇരിക്കണുണ്ടോ?
ആ, ഇവരെങ്ങനെ വീട് പോണത്?
ഓക്കെ, ഇങ്ങോട്ടോ.
നോക്കിയേ, ചേച്ചിയുടെ വീട് ഇവിടെ തന്നെയാ. നിങ്ങക്ക് വഴി ഏതാ? അല്ല, അവിടുന്ന് റോഡിൽ നിന്ന് എങ്ങനെ വരും?
റോഡ് അങ്ങോട്ടില്ല.
ഇതില് ഇതാ വഴി, ഈ പാറയിൽ കൂടിയാ.
വരുന്നു
ഞങ്ങൾ ആലുവ. അങ്ങോട്ട് വഴിയില്ല അല്ലേ?
അങ്ങോട്ട് വഴിയില്ല, ഇവിടെ വരെ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ഈ പാറയിൽ വഴി. മഴയൊക്കെ പെയ്യുമ്പോ എന്ത് ചെയ്യും?
ഇതിലെ
മഴ പെയ്യുമ്പോ ഒന്നും വിഷയമില്ല.
എനിക്കൊന്നും മനസ്സിലാവില്ല, ഹിന്ദിയോ തമിഴോ എന്നൊക്കെ പറയണേ.
ആണോ?
മലയാളം.
ഈ വെള്ളം കൂടത്തില്ല ഇവിടെ?
വെള്ളം കൂടത്തില്ല.
അങ്ങനെ തന്നെ.
വെള്ളം അങ്ങനെ അതിലും കൂടുതൽ വരും.
ആ,
അന്നേരം അങ്ങ് മഴ പറക്കുമ്പോഴത്തേനും അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ?
അല്ല വെള്ളം നിൽക്കില്ല, പുഴയിലെ പോലെ ഒന്നും കുത്തി ഒഴുകി പോവുകയല്ലേ.
നിൽക്കത്തില്ല ഉള്ളല്ലേ? നിങ്ങൾക്ക് ഈ വന്ന ഞങ്ങൾ വന്ന ആ വഴി തന്നെ ഉള്ളു, വേറെ വഴിയില്ല.
നിങ്ങളെതിലാ നേരെയാണോ വന്നേ?
ആ, നേരെയല്ല, ഞങ്ങൾ ആ താഴേക്കൂടെ കയറിയാ വന്നേ.
ആ അതിലാണ്
ആ വഴി എവിടെ പോയി കയറും? ആ നേരെ കാണുന്ന വഴി
ഇപ്പൊ നേരെ പോണ വഴി ഇങ്ങോട്ട് പോകണം. എന്നിട്ട് മെയിൻ റോഡിൽ ചാടിയിട്ട്
ആണല്ലേ? ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് കയറി വരുമായിരുന്നു.
വണ്ടി എവിടെയാണ് ഇട്ടേ?
ആ,
ആ വണ്ടി ഇവിടെ വരും.
നിങ്ങൾ ഈ വീടൊക്കെ എങ്ങനെ പണിയും ചേച്ചി? ഇത്
വീടൊക്കെ പണിതൊന്നും പറയണ്ട.
ചുമന്ന് കയറ്റും,
പിന്നെ അത് വാൽമാക്രി.
വലിച്ചു കയറ്റുവോ?
ആ ഇതിന് വണ്ടി വരും.
എന്തുകൊണ്ട് ഇതില്
ഈ വാൽമാക്രിയില്ലേ, അല്ലാതെ ആ അത് തന്നെ.
ഈ പിക്കപ്പ് പോലത്തെ ഇതിലേ കയറുവോ?
ആ അത് മുകളിൽ വീട് പണിതവർക്കൊക്കെ ഇതിലെ പോകും മുകളിലേക്ക്.
ഇതിലെയാ?
ആ
ഇതിലെ വണ്ടി പോവോ?
മക്കളെ കട്ടയൊക്കെ കൊണ്ടുവന്ന് മുട്ടിച്ച് വെക്കും.
അല്ല, അപ്പൊ അവിടുന്ന് എങ്ങനെ വരും? ആ പാറയിൽ എങ്ങനെ ആ ജീപ്പ് കിടക്കുന്ന അവിടം വരെയല്ലേ വരുള്ളൂ?
താഴെ ആ തോട്ടിൽ കുടുങ്ങി ഒരു പാലത്തിന് താഴെ കൂടെ ഇങ്ങോട്ട് പോകും.
ആണോ? അവിടെ കുഴിയൊക്കെയല്ലേ?
കുഴി അതിലെ പോരാ.
ആണല്ലേ?
ആ
അതൊരു അത്ഭുതമാണല്ലോ. ആ റോഡിൽ നിന്ന് ഇറങ്ങി ആ പാറയക്കൂടെ ഇറങ്ങി ഇതിലേ കയറി ഇങ്ങനെ വരും അല്ലേ?
ഓട്ടോ കാണും വരുള്ളൂ.
ആ കോൺക്രീറ്റ് റോഡ് വരെ അത് വരും.
ആ കോൺക്രീറ്റ് അല്ല, ഇവിടം വരെ പാറ കൂടെ വരും.
പിന്നെ വരുവോ? ഓ, ഭയങ്കര റിസ്ക് ആണല്ലോ.
ഇതൊക്കെ ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ.
അതെ.
അപ്പൊ അതിനുള്ളതും ദൈവം കാണിച്ചു.
ഈ മല എവിടെ വാ? ഈ മല
ഈ മല അത് വെൺമണിയുടെ ഇതിനപ്പുറം വെൺമണിയാ.
ആണോ? ഇടുക്കി വെൺമണി.
ആ ഇടുക്കി വെൺമണി.
ആ,
അതിപ്പുറം പിന്നെ അല്ല, വാൽപ്പാറയോ സംഭവക്കാനോ അങ്ങനെയൊക്കെ ഉണ്ട് സ്ഥലത്ത്.
ഉണ്ടല്ലേ?
ആ,
ചേച്ചിയുടെ വീട് ഏതാ? അതല്ലേ?
എൻ്റെ വീടാ കാണുന്നത്.
ആണല്ലേ?
ഇതെൻ്റെ മൂത്ത മോള് താമസിക്കുന്നത്.
ഓ, ഇവിടെ അല്ലേ?
ആ, ഇത് എൻ്റെ നാത്തൂൻ്റെ ചേട്ടനും കുടുംബക്കാരെ.
ആ, നിങ്ങളെല്ലാം കുടുംബക്കാരല്ലേ? നിങ്ങളൊക്കെ എത്ര വർഷം ഇവിടെ?
ഞങ്ങൾ വന്നിട്ട് 10-38 വർഷം.
അത്രയല്ലേ?
ആ ആ
ഇവിടെ തന്നെ. ഇവിടെ ഈ മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടോ? ഇല്ല,
മൃഗങ്ങളും ഇപ്പൊ ഭയങ്കര ശല്യമായിട്ടുള്ള കുരങ്ങ.
കുരങ്ങന്മാരുണ്ടല്ലേ? വേറെ?
വേറെ ഉണ്ടോ? കാടല്ലേ, കാടും വനവും.
ഓ, അങ്ങോട്ടുണ്ടല്ലേ?
അപ്പൊ അവിടെ വസിച്ച പാറ.
അങ്ങോട്ട് കാടല്ലേ?
അങ്ങോട്ട് ഇങ്ങനെ പാറക്കൂടെ വഴിയുണ്ട്.
ആ,
പക്ഷെ കാടും വലിയ കല്ലുകളൊക്കെ പൊങ്ങിക്കൊണ്ട് മൃഗങ്ങൾക്കൊക്കെ അതിൻ്റെ അടിയിൽ കിടക്കാനൊക്കെ നല്ല സൗകര്യമല്ലേ.
ആണല്ലേ?
അപ്പൊ അതുകൊണ്ട് മൃഗങ്ങളൊക്കെ ഉണ്ട്.
ആ,
ശല്യം മുള്ളനോ കൂരനോ കണ്ടേലും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പൊ ശല്യം പൊതുവേ കുരങ്ങ, ഒരു സാധനം തരിക.
ഇപ്പൊ ഇത് അപ്പുറത്തേക്ക് പോകാൻ ഇതാ വഴിയല്ലേ? അതിലെ വഴിയുണ്ടല്ലേ?
ആ, ഞങ്ങളുടെ മുറ്റത്തൂടെ ചെന്ന് ആ മാവിൻ്റെ ചോട്ടിൽ കയറിയിട്ട് അങ്ങനെ പോകും.
അങ്ങനെ പോവാല്ലേ? ഓക്കെ ചേച്ചി.
പോകും. ചക്ക ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണല്ലോ.
നോക്കിയാ ആ പാറയിൽ കൂടെ കയറുന്ന നോക്കിയേ.
അത് നിരപ്പാ.
ആ നിരപ്പാല്ലേ? എന്നാലും ഏല ഇവിടുന്ന് നോക്കുമ്പോഴേ
ജീപ്പൊക്കെ ഇക്കരെ കയറ്റി, ഇക്കരെ കയറ്റിയിട്ട്
നമുക്കിപ്പോ അടി കൂടെ പോകണം, അടി കൂടെ പോകണം,
അക്കരെ പോണോ?
അതീ കൂടെ പോവാ.
അടി കൂടെ പോട്ടെ.
ആ, എന്നാ വീടിൻ്റെ മുറ്റത്തൂടെ ചെന്ന് ആ മാവിൻ്റെ ചോട്ടിൽ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ ഒരു അച്ചാമ്മ.
അച്ചാമ്മ. ഞാൻ പറഞ്ഞ ഒരു പെട്ടിക്കട ഇടാൻ മേലായിരുന്ന, വരുമാന മാർഗമല്ലേ?
അത് ശരിയാണ്. എല്ലാവരും അങ്ങനെ വരും. ഈ ടൂറുകാർ വരുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങാന്ന്. താഴെ കടയുണ്ട്, അതിൻ്റെ താഴത്തും ഉണ്ട് നല്ല കട. ആ, അവരുടെ തന്നെയാണേലും.
ഇവിടം കൊണ്ട് കഴിഞ്ഞ് നോക്കി നടന്നില്ലേ പണി കിട്ടും. ഇവരുടെയൊക്കെ ജീവിതം അല്ലേ? ആ ചേച്ചിയുടെ മുറ്റത്തൂടെയാണ് ഞങ്ങൾ പോകുന്നത് അടുത്തൊരു വ്യൂ പോയിന്റ് കാണാൻ. ഇതേ മുകളിലൊരു വീടുണ്ട് കേട്ടാ. ഇതെങ്ങനെ കയറുക? അത് വെയിറ്റ് ചെയ്, നീയാണ് ഇതിന് ഉത്തരവാദി. ഇതിലൊക്കെ കൊണ്ടുവന്നതിന്റെ. നല്ല കാട്ടിക്കൂടെയൊക്കെ പോവാ. ഹലോ, ഇഴജന്തുക്കളൊക്കെ ഉണ്ടോന്ന് നോക്കിക്കോ.
ഒരു പാമ്പിനെ മറ്റൊരു പാമ്പ് ഞങ്ങളുണ്ട്.
<laughs> നല്ല മാവ് നിൽക്കുന്നു.
ഈ സൈഡിൽ കൂടെ
ഇല്ലേ? ഓക്കെ, സാറ് പറയുന്നിടത്തോടി തന്നെ പോവുള്ളൂ ഞാൻ. ഇവിടെ ഈ വഴിവെപ്പുണ്ടോ? ആരും നടക്കാത്തതോ? ഓ, നല്ല കാഴ്ച നോക്കൂ. ഒരു തേക്ക് ഇരിക്കുന്ന നോക്കിയാ, ഒറ്റയ്ക്കൊരു തേക്ക്. ഇത് കൊള്ളാലോ ഈ കാഴ്ച.
ഇതിലേ വരാമെന്ന് നമ്മ തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിച്ചു. നിങ്ങൾ പൊക്കത്ത് കയറി. ഒന്നൊന്നര വ്യൂ പോയിന്റാ അല്ലേ? വെൺമണി മലകളാ കാണുന്ന കേട്ടാ.
അപ്പുറത്ത് അത് ഇടുക്കി.
ഇടുക്കി വെൺമണിയൊക്കെ ഇടുക്കിയാണല്ലോ. ആനചാടിക്കുത്ത് വാട്ടർഫാൾസിന്റെ മുകൾ ഭാഗം നിങ്ങൾ ഈ കാണുന്നത്. എന്താ വ്യൂ നോക്കിക്കേ. അവിടെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്.
ഇതൊക്കെയാണുള്ള ഏരിയ.
നമ്മളിത് ആ പൈനാപ്പിൾ തോട്ടത്തിന്റെ അതിലെയാ വന്നത്.
നമ്മുടെ ഏരിയ ഉണ്ട്.
അടിപൊളി കാഴ്ച. ഒന്നെങ്കിലും നിങ്ങളിവിടെ വരണം. എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു 80 കിലോമീറ്റർ. നിങ്ങൾക്ക് താഴെ ഇറങ്ങാനുണ്ട്. വെള്ളം ചാടുന്ന താഴെ ഇറങ്ങി പോയില്ല, അങ്ങോട്ട് പോവാം. അപ്പൊ താഴത്തെ ഭാഗം കാണാൻ ഞങ്ങൾ പോകട്ടോ, വെള്ളം ചാടുന്ന ഭാഗം. ഞങ്ങൾ മലയുടെ താഴത്തേക്ക് ഇറങ്ങുക. റിസ്ക് ആണോ? ഏതായാലും ഇറങ്ങി നോക്കാം. കയറിയത് വേറെ വഴി കൂടെ കേട്ടോ, ഇറങ്ങുന്നത് വേറെ ഒരു വഴി കൂടി. പോയി നോക്കാം. ഒരുപാട് പേര് മേളിൽ കയറി ഇപ്പുണ്ട്. നോക്കിക്കേ, കുറേയൊക്കെ ജീവിതം.
ഒരു മനുഷ്യനും ഇല്ല, ഒരു മാഞ്ചാടി ഇല്ല, കുറെ കാട്ടുമൃഗങ്ങളുണ്ട്.
പട്ടി എന്തിയെ? പട്ടി പോ നോക്കിയേ, അതിന്റെ കാലിന് ഭയങ്കര ഗ്രിപ്പാണല്ലോ. അതങ്ങെത്തി. അപ്പൊ അടിപൊളി കാഴ്ചയായി. താഴെ എത്തി, പല ഇറങ്ങി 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 താഴെയായി.
ശരിക്കും അത് ഈ മരങ്ങളൊക്കെ കാരണം ആ ഇത് കിട്ടില്ല.
അതെ അതെ.
അല്ലേ?
അതില്ലെങ്കിൽ അടിപൊളി വ്യൂ അല്ലേ?
ആ.
ആൾക്കാരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്. കുഴപ്പമില്ല അല്ലേ, ഗ്രിപ്പുണ്ട് ഇവിടെ. നമ്മളാ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴേ ഭയങ്കര ഡേഞ്ചറായിട്ട്, പക്ഷെ ഡേഞ്ചറാണ്, എന്നാലും കുഴപ്പമില്ല.
ഓ, ഇത് അത്ര എളുപ്പമാണല്ലേ?
അതെ, നല്ല ഹൈറ്റാ,
അപ്പൊ നേരെ അങ്ങനെ.
നല്ല അടിപൊളി വെള്ളച്ചാട്ടം. ഉദ്ദേശിച്ചതിലപ്പുറം കേട്ടാ അല്ലേ? ഒരുപാട് പേര് കുളിക്കുന്നുണ്ടല്ലോ.
ഇരിക്കട്ടെ.
ആ, എല്ലാ സ്റ്റേറ്റുകാരും ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
വഴി നോക്കി നോക്കാം.
ഇവിടെ സ്ലിപ്പാകാൻ നോക്കണം കേട്ടോ. ഇവിടെ വെള്ളം കണ്ടിട്ടേ
എന്നില്ലേ?
ഇത് തെന്നുന്നില്ല കൊച്ച്. അയ്യോ, പറഞ്ഞു തീർന്നില്ല, തലയിടിച്ചാണ്ടല്ലോ.
അല്ലേ പറഞ്ഞ അതൊക്കെ ഹൈറ്റ്
ആ, മൊത്തം സ്ലിപ്പായി കിടക്ക കേട്ടോ. എടാ, കാല് ചെല്ലുന്നുണ്ട് എന്റെ. യാ, രക്ഷപ്പെട്ട ഒരു ടാസ്ക് കഴിഞ്ഞു. അപ്പോളി വൈബ്.
ഇത് ഈ മരങ്ങളൊക്കെ വെച്ചിട്ടാണ്.
ഈ മരം അതൊരു വൈബാട്ടോ മരം നിൽക്കുന്നത് അല്ലേ?
അതാ.
അതെ,
അല്ല, ആ മരം വേറെ അവിടെ കാണാൻ പറ്റില്ല.
കൊള്ളാം കേട്ടോ, അടിപൊളി വൈബ്. നോക്കി അമ്മാര് നിൽക്കണ്ട. അതേ, അവിടെ ഒരു കുഴിയുണ്ട്, തൊട്ട് മുകളിൽ കണ്ടോ രണ്ട് കുഴി. അവിടെ അവരൊക്കെ ആ അവൻ നിൽക്കുന്ന മുകളിൽ നിൽക്കുന്ന അവൻ നിൽക്കുന്ന അവിടെ കുഴിയാ. അവൻ ചാടുന്നാണോ ഇപ്പൊ? അല്ല, ഇവിടെ നോക്കുമ്പോ ഒരു ഡേഞ്ചർ. കൊള്ളാം കേട്ടോ, അടിപൊളി വൈബ്.
അവിടെ സൈഡിൽ കിട്ടും.
ആ, ഫാമിലി ആയിക്കായിട്ട് വന്ന ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഇല്ലേ?
ഓ, അടിപൊളി വ്യൂ കേട്ടോ അല്ലേ?
നമ്മള് ഇവിടെ വന്നിട്ട് പോകില്ല, അതിന്റെ അടിയിൽ അങ്ങനെ പോയി നിൽക്കണം.
അവിടെ ഇരിക്കണം, അതാ രസമുള്ളൂ, രസമുള്ളൂ.
എന്നാലേ അതിന്റെ രസം കിട്ടുള്ളൂ.
താഴെ ഇറങ്ങി കുളിക്കണം, തോർത്തൊക്കെ ആയിട്ട് വരാം, എന്നാലേ കാര്യമുള്ളൂ.
അപ്പൊ ഇനി ഒരു ദിവസം നമുക്ക് വരാം.
കൊള്ളാം കേട്ടോ, അടിപൊളി വൈബ്. അപ്പൊ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാട്ടോ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാനും like ചെയ്യാനും sher ചെയ്യാനും മറക്കല്ലേ.